സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബോക്സിംഗിൽ മനഃപൂർവ്വം തോൽപ്പിച്ചുവെന്ന പരാതിയുമായി താരം. 57 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച കാസർഗോഡ് ജില്ലയിലെ ശിവനന്ദയാണ് തന്നെ മനഃപൂർവ്വം തോൽപ്പിച്ചുവെന്ന് പരാതി നൽകിയത്. മത്സരത്തിന്റെ ദൃശ്യങ്ങളും പരാതിയോടൊപ്പം കൈമാറി. വീണ്ടും ഫൈനൽ മത്സരം നടത്തണമെന്ന ആവശ്യത്തിലാണ് ശിവനന്ദയും പരിശീലകനും ബോക്സിംഗ് റിംഗിൽ പരാതി നൽകിയത്.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബോക്സിംഗ് റിങ്ങിൽ ഇപ്പോൾ ഒരു ബോക്സിംഗ് റിങ്ങിൽ നിന്നൊരു പരാതി ഉയർന്നു വന്നിരിക്കുകയാണ്. സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ 55 കിലോഗ്രാം 57 കിലോഗ്രാം വിഭാഗത്തിൽ 57 കിലോഗ്രാമിന് കുറവുള്ളവരുടെ വിഭാഗത്തിൽ ഒരു പരാതി വന്നിരിക്കുകയാണ്. എന്താണ് നമ്മുടെ പരാതി? മോള് മത്സരിച്ചു, ഫൈനലിൽ മികച്ച പ്രകടനം നടത്തി, പക്ഷേ റിസൾട്ട് എതിരായിരുന്നു. എന്താണ് സംഭവിച്ചത്?
അത് റിസൾട്ട് വരുന്ന സമയത്ത് സ്പ്ലിറ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കുട്ടിക്കാണ് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇതിലായിരുന്നു, എനിക്കായിരുന്നു കിട്ടേണ്ടത്. പക്ഷേ അപ്പുറത്ത് അവർക്കാണ് റെഫറീസും താഴെ ഇരുന്ന ജൂറീസും ജഡ്ജസും ഒക്കെ കൊടുത്തത്. അപ്പോൾ
ഫുൾ കോൺഫിഡൻസിലായിരുന്നോ? അതായത് എനിക്കാണ് എന്ന് പറയുമ്പോൾ പോയിന്റ് മോൾക്ക് തന്നെയാണ് എന്ന് ഉറപ്പായിരുന്നു? അത്രയും വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ?
ഞാൻ കളിച്ച് കഴിഞ്ഞപ്പോൾ കോച്ചും പറഞ്ഞ്, പിന്നെ പുറത്ത് നിന്നപ്പോൾ പുറത്ത് വന്ന് ഇറങ്ങിയതിന് ശേഷം പുറത്ത് വന്ന ശേഷം എല്ലാവരും പറഞ്ഞു, നിനക്ക് കിട്ടേണ്ട കളിയായിരുന്നു, എന്താണ്ടാ തിരിച്ച് അപ്പുറത്ത് കൊടുത്തത് പറഞ്ഞു.
ആ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങൾ പരാതി കൊടുക്കുകയും ചെയ്തു ഇപ്പോൾ അല്ലേ?
വീഡിയോ ഉണ്ടായിരുന്നു. വീഡിയോ സഹിതമുള്ള പരാതി ഞങ്ങൾ റിട്ടേൺ കംപ്ലൈൻറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
പരിശീലകൻ കൂടി ചേരുകയാണ്. പേര് ജിതേഷ്.
പേര് ജിതേഷ്.
എന്താണ് സംഭവിച്ചത് ഇതില്?
സാർ, ഇതിൽ ചില ആദ്യത്തെ റൗണ്ട് മുതൽ 3 റൗണ്ട് വ്യക്തമായ ലീഡാണ്. അപ്പോൾ ഇത് 3 റൗണ്ട് വ്യക്തമായ ലീഡ് പറഞ്ഞാൽ ഒരു റൗണ്ടിൽ പോലും എതിരാളി തൃശ്ശൂർ ജില്ലയിലെ കുട്ടിയാണ്. കുട്ടിക്ക് ഇവളുടെ മേലെ ആധിപത്യം നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് പുറത്തുനിന്ന് കളി കണ്ട, അതായത് കേരളത്തിലെ പ്രമുഖരായ കോച്ചസ് പുറത്തിരിപ്പുണ്ട്. ഈ ടെക്നിക്കൽ കമ്മിറ്റിയിൽ കൂടാതെ പുറത്ത് കുറച്ച് കോച്ചസ് ഉണ്ട്. അവർ പറഞ്ഞാൽ വൺ സൈഡ് കളിയെന്ന് അവർ പറഞ്ഞത്. വൺ സൈഡ് കളി, അതായത് ഇവള് കളിച്ചത് വൺ സൈഡ്, എതിരില്ലാത്ത കളിയാണ്. ഇതിൽ 3-2 ഡിസിഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സംബന്ധിച്ചാൽ ഇതിൽ ഞങ്ങളോട് പിന്നെ ഈ ടെക്നിക്കൽ കമ്മിറ്റിയിൽ കുറച്ച് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു കുട്ടിക്ക് ഇഞ്ചുറി വന്നിരുന്നു. തിരുവനന്തപുരത്ത് ഇതേ ജീവി വെച്ചൊരു കുട്ടിക്ക് ഇഞ്ചുറി വന്നപ്പോൾ ഇവിടെ ഒരു ഡോക്ടർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ 12 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി. അന്ന് ഞങ്ങളിവിടെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടാക്കി ഇതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ ഒരു ചൊരുക്ക് ഈ 2-3 പേർക്ക് ഇതിനകത്ത് ഉണ്ടായിരുന്നു. ആ 2-3 ജഡ്ജസാണ് ഞങ്ങൾക്ക് ഇതിൽ പോയിന്റ് മാറ്റിയിട്ടുള്ളത്. കൃത്യമായ കളി. കാരണം വീഡിയോസ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോണ്ടല്ലോ, കളി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ ചോദിച്ചപ്പോൾ വന്നാലും അത് ഇവരുടെ ഡിസിഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഇത് ഈ കേരളത്തിനകത്തിലെ നല്ല നമ്പർ 1 കോച്ചസ് പറഞ്ഞ് ഒരു ബോയ്സ് കളിക്കുന്ന രീതിക്കാണ് പെൺകുട്ടി കളിച്ചതെന്നാണ് പറയുന്നത്. ഈ ടെക്നിക്കൽ കമ്മിറ്റി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെഡൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് ഞങ്ങൾ അവകാശം റീമാച്ച് നടത്തണം. ഞങ്ങൾ റീമാച്ച് തയ്യാറാണ്.
എത്രയോ കാലങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് രാവും പകലും അസുഖങ്ങളെ വരെ പിന്നെ വിലവെക്കാതെ ഈ കുട്ടി കൃത്യമായിട്ട്, ഞാൻ കാഞ്ഞങ്ങാട് ലയൺസ് ബോക്സിംഗ് ക്ലബ്ബാണ് നടത്തുന്നത്. കാഞ്ഞങ്ങാട് ലയൺസ് ബോക്സിംഗ് ക്ലബ്ബിലാണ് പരിശീലനം. അതിൽ സ്ഥിരമായിട്ട് ഞാനൊരു 40 കിലോമീറ്റർ അപ്പുറത്താണ് ഈ കോച്ചിങ്ങിന് വരുന്നത്. ഈ കുട്ടിക്ക് ഞാൻ ഒരു 2-3 മാസം കൃത്യമായിട്ട് വന്നിട്ട് ഞാൻ ക്ലാസ് എടുത്ത് കൊടുത്താണ്. അല്ലാതെ വെറുതെ ഒരു ദിവസം ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു. ഇത് നാലാമത്തെ വർഷമാണ് സ്റ്റേറ്റിൽ, ഒരു വർഷം ചാമ്പ്യൻ ആയതുമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അത്ര അത്ര വിഷമവും. കാരണം കളി വീഡിയോ എന്ന് വെച്ചാൽ കൃത്യമായ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ പല കോച്ചസും, കാരണം ഇവിടുത്തെ സ്കൂൾസിൻ്റെ ഈ നടത്തിപ്പിൻ്റെ അസോസിയേഷൻകാർ അവരുമായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ബോധ്യം വന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ടെക്നിക്കൽ കമ്മിറ്റി ഒരു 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 എന്താ പറയുക വലിയ ഒരു മേധാവിത്വം അവർ പറഞ്ഞ് അവരുടെ ഒരു തീരുമാനം കണക്കാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്.
ഈ എതിരാളി വിജയി പ്രഖ്യാപിച്ചപ്പം ഞെട്ടിപ്പോയോ?
ആ, തീർച്ചയായും.
തീർച്ചയായും സാർ, അത് ഞാൻ പറയാം. അതിൽ എതിരാളി വിജയം പ്രഖ്യാപിച്ചപ്പോൾ കൈ പൊക്കിയ സമയത്ത് പിന്നെ എന്നെ അല്ലല്ലോ എന്നുള്ള രീതിക്ക് വീണ്ടും തിരിഞ്ഞു നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അത് ആ വീഡിയോയിൽ കൃത്യമായിട്ടുണ്ട്.
മോൾക്ക് എന്താണ് ആ സിറ്റുവേഷനിൽ തോന്നി?
അല്ല, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ല. കാരണം ഞാൻ ലീഡ് ചെയ്ത് നിന്ന കളിയാ. അപ്പം അങ്ങനെ പോയപ്പോൾ സങ്കടം.
ഓക്കെ, അതാണ് ഒരു പരാതി ഉയർന്നു വരികയാണ്. കൃത്യമായ ഒരു ജഡ്ജ്മെന്റ് അല്ല എന്ന് നടന്നെന്നുള്ളൊരു പരാതി, അത് റിട്ടേൺ ആയിട്ട് തന്നെ ഇവരുടെ ആശങ്ക അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മെഡൽ വിതരണം നിർത്തിവെച്ചു എന്നാണ് നിങ്ങൾക്ക് നൽകിയ അറിയിപ്പ്.
മെഡൽ വിതരണം നിർത്തിവെച്ചിട്ടുണ്ട്.
നിർത്തിവെച്ചു എന്നാണ് ഇവർക്ക് കിട്ടിയ അറിയിപ്പ്. എന്തായാലും ഒരു ന്യായമായ ഡിസിഷൻ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. സാദിഖ് പാറക്കലിനൊപ്പം മഹേഷ് പോലൂർ, MediaOne.